ഒരു കാലത്ത് മോദിയെ അമേരിക്കയിൽ കാൽ കുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് മോദിക്ക് വിസ വരെ നിഷേധിച്ചവരാണ് അമേരിക്കക്കാർ. എന്നാൽ ഇന്ന് മോദിയെ രാജകീയമായി സ്വീകരിക്കാനും ആദരിക്കാനും അമേരിക്കൻ ജനങ്ങൾ അധികാരികളും കാത്തു നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. ട്രംപിന് ഒരു കാര്യം തീർച്ചയായും അറിയാം, ലോകത്ത് ആരെ വേണമെങ്കിലും വിരട്ടാനും ഭയപ്പെടുത്താനും സാധിക്കും. എന്നാൽ മോദിയെ അതിന് കഴിയില്ല. കാരണം അജയ്യനാണ് മോദി. അതുകൊണ്ട് തന്നെയാണ് ലോകം കേൾക്കെ മോദിയെപ്പറ്റി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, നെഗോഷ്യബിളിൽ അദ്ദേഹം കടുംപിടുത്തക്കാരനാണ്, the king of വിലപേശൽ. അതേ, ഇന്ത്യയും അമേരിക്കയുമായി ഡീലിന് പോയി ഇന്ത്യക്ക് വൻ നേട്ടങ്ങളുമായിട്ടാണ് മോദി തിരിച്ചു വന്നത്. രണ്ടായിരത്തെട്ടിൽ ഇന്ത്യയുടെ യശസ്സിനെ കളങ്കപ്പെടുത്തിയ മുംബൈ സൂത്രധാരനെ അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യയെ ആഗോള പ്രശ്നങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയ ലോകരാജ്യങ്ങൾ ഇന്ന് ആഗോളപരമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളിലും ഡീൽ ചെയ്യാനും സന്ധി ചെയ്യാനും ഇന്ത്യയാണ് വിളിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ബംഗ്ലാദേശ് പോലും തൊട്ടടുത്ത് ചൈന ഉണ്ടായിട്ട് പോലും ഇന്ത്യയിലേക്കാണ് വന്നത് പ്രശ്നപരിഹാരത്തിന്. ഷെയ്ഖ് ഹസീനക്ക് സംരക്ഷണം കൊടുത്തതും നമ്മുടെ ഇന്ത്യ തന്നെ. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം, യുക്രൈൻ റഷ്യ യുദ്ധം, ഇങ്ങനെ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ന് ഇന്ത്യ സജീവമായി ഇടപെടുന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, മോദി എന്ന ലോക നേതാവ്. മോദി ഇന്ന് വിശ്വഗുരുവും ലോക നേതാവുമായത് ഒറ്റ ദിവസം കൊണ്ടല്ല, വർഷങ്ങളുടെ കഠിനാധ്വാനമുണ്ട്. തുടർച്ചയായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ഗുജറാത്തിനെ വികസനത്തിലേക്ക് എത്തിച്ച ശേഷമാണ് അദ്ദേഹം ഇന്ത്യയുടെ നേതൃപദവിയിലെത്തിയത്. വർഷങ്ങളായുള്ള ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന എക്സ്പീരിയൻസും ലോക നേതൃത്വവുമായുള്ള അദ്ദേഹത്തിൻ്റെ പരിചയവും ഇന്ത്യക്ക് കൂടുതൽ ഗുണകരമായി.